ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തടച്ചൂണ്ട കെട്ടാൻ പോവാണ് കേട്ടോ. തടച്ചൂണ്ട കെട്ടാനായിട്ട് നമ്മൾ പോ പോവാണ്. അതിന് മുമ്പ് ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടമുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ മലമണ്ടയിൽ നിന്ന് വെള്ളം വരുന്നതാണ് കേട്ടോ. മലമണ്ടയെന്ന് പറഞ്ഞാൽ വലിയ മലയൊന്നുമല്ല, ഒരു ചെറിയ മലയിൽ ഇങ്ങനെ വെള്ളം വരുന്നതാണ്. ഈ സൈഡിലിങ്ങനെ തോടാണ് കേട്ടോ, ചെറിയൊരു തോട്. അതുപോലെ അങ്ങേ സൈഡിലും തോടാണ്. ഞാൻ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സ്പോട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു സൈറ്റാണ്. ഇവിടുത്തെ ഇടയ്ക്ക് വന്ന് ചുമ്മാ ഇരിക്കുന്നതും കാണാനൊക്കെ ആയിട്ട് വരുന്നതാണ്. അതുപോലെ എന്തായാലും പോവല്ലേ, രണ്ട് ജാതിക്കയൊക്കെ പറിച്ചുകൊണ്ട് പോകാമെന്ന് വെച്ച് വന്നതാണ്. എൻ്റെ ഇവിടെ ജാതിക്കയൊക്കെ ഇരിപ്പുണ്ട്. ഇത് കണ്ടില്ലേ, എങ്ങനെയുണ്ട്, അടിപൊളി പ്ലേസ് അല്ലേ. നമുക്കിനി ആ സ്പോട്ടിലോട്ട് പോകാം കേട്ടോ. നമുക്ക് വേണ്ടി ഇതിലെയാണ് ഗൈസ് പോകേണ്ടത്. പക്ഷേ ഇവിടെ എല്ലാം മരമൊക്കെ ഒടിഞ്ഞ് വീണ് എനിക്കൊന്നും ഇപ്പം ആരും അങ്ങനെ ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അവിടെ ഒരു പഴയ പണ്ട് കാലത്തെ ഒരു വീടാട്ടോ, ഒരു പ്രേതാലയം പോലത്തെ പഴയ സെറ്റപ്പ് ഉണ്ടല്ലോ, അടിപൊളിയല്ലേ. ഇതുണ്ടോ, മൺകട്ടകൾ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത്. ഇതൊരു ഹിഡൻ സ്പോട്ടാണ് ഗൈസ് എൻ്റെ. ഇവിടെ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന വേറെ ലോകത്തിലേക്കാണ്. പൊളി പൊളി പൊളി. പക്ഷെ ഇവിടെ എല്ലാം ഇപ്പൊ പോച്ചയായി കേട്ടോ. പോച്ച മാറിയായിരുന്നെ അടിപൊളിയായിരുന്നു. ഇതിലിങ്ങനെ വെള്ളച്ചാട്ടമോ ഗൈസ്, ഇവിടെ എല്ലാം വെള്ളച്ചാട്ടമോ കണ്ടോ. പക്ഷേ ഇവിടെ എല്ലാം പോയി കേട്ടോ. ഇതാ ഇത് കണ്ടോ, അടിപൊളിയല്ലേ. ഇത് വലിയൊരു കുഴിയാ, ഇങ്ങനെ വെള്ളച്ചാട്ടമാണ് കേട്ടോ. പക്ഷെ ഇവിടുത്തെ ഇവിടെ എല്ലാം പോച്ച കയറി, ഇപ്പം ആരും വരുന്നില്ല എന്ന് തോന്നുന്നു. ഇതിങ്ങനെ വലിയൊരു മലയാണ് കേട്ടോ, ഇതിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ വരുന്നയാ. ഇതുണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ഇതിൽ ഇവിടെ വരും, ഇവിടെ താഴെ നമ്മുടെ വീടിൻ്റെ അവിടെ വരെ വരും കേട്ടോ. ഇതുണ്ടോ, അടിപൊളിയല്ലേ. പക്ഷേ നമുക്കെന്തായാലും ഇപ്രാവശ്യം ഇവിടെ ആരും ഈ പ്രാവശ്യം കുളിക്കാനും നനയ്ക്കാനായിട്ടൊന്നും വന്നില്ല എന്ന് തോന്നുന്നു. അതാ കേട്ടോ ഇതിങ്ങനെ കിടക്കുന്നത്. കാരണം ഇവിടെ എല്ലാം കാടൊക്കെ എപ്പോഴും വൃത്തിയാക്കിയിരുന്ന ആൾക്കാർ കുളിക്കാനും കയറുന്നത്. ഇപ്പം ആരും നോക്കാണ്ടായി എല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഈ സ്പോട്ടൊന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ താഴത്തെ തോടുണ്ടല്ലോ, അത് പൊളിയല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് തടച്ചുകൊണ്ട് കേട്ടോ. അതിന് നമുക്ക് ആദ്യം വലയിട്ട് കുറച്ച് പൊടിമീനെ പിടിക്കണം കേട്ടോ. നമുക്ക് നേരെ അങ്ങോട്ട് പോയിനി.
ഗൈസ്, നമുക്ക് നേരെ വള്ളം എടുത്തുകൊണ്ട് പോയിട്ട് ചൂണ്ടയ്ക്കുള്ള എരയെ പിടിക്കാം കേട്ടോ. അതിന് നമുക്ക് വേണ്ടി ഈ കണ്ടത്തിൽ കയറിയിട്ട് ഇച്ചിരി പൊടി വല ഇട്ടിട്ട് മീനെ പിടിക്കാം. അതിന് നമുക്ക് വേണ്ടി ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്, ഇതിലെ വെള്ളം വലിച്ച് അങ്ങോട്ട് കയറ്റാം. ഇവിടെ എവിടെയോ ഒരു ഗ്യാപ്പുണ്ട് കേട്ടോ. കാലാവസ്ഥ ഒരു മങ്ങിയ കാലാവസ്ഥയാണ്. മഴയൊക്കെ പെയ്തിട്ട് ഇന്നും മഴയുണ്ടായിരുന്നു. ഇവിടെ വേറെ ഗ്യാപ്പില്ലല്ലോ ഗൈസ്, അത് തന്നെയായിരുന്നു. അയ്യോ ഗൈസ്, നീർനായ വരുന്നുണ്ടോ? നീർനായ നീർനായ വരുന്നുണ്ട് കേട്ടോ. താപ്പോട്ട് ഇറങ്ങി വരുവാ. ഈ സൈഡ് അമ്മയ്ക്ക ഒരുങ്ങി വരും. അയ്യോ, എന്തേ അവൻ മുങ്ങിയിട്ട് ഇതുവരെ മുങ്ങിയില്ലല്ലോ. അടിപൊളി ഒരു നീർനായ കേട്ടോ. അവനെന്തേ? തോണ്ട് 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 അവിടെ മുങ്ങിയേ, ഇങ്ങോട്ട് വരുവാന്ന് തോന്നുന്നു കേട്ടോ. തോണ്ട് തോണ്ട് ഗൈസ്, തോണ്ട് എൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നുണ്ടോ അവിടെ മുങ്ങി കളിക്കുക കേട്ടോ. എന്നാ അറിയാവൻ അവൻ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ വലയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ ആ നീർനായ നിപ്പുണ്ട്. മിക്കവാറും നമുക്കൊരു പണി കിട്ടും. ഗൈസ്, നമ്മൾ വലയെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിനി മേളിൽ നിന്ന് തന്നെ ഒന്ന് വല കുടഞ്ഞ് നോക്കാം. കയറാൻ കയറത്തില്ല ഒന്നും. എൻ്റെ ഇടയ്ക്ക് പൊടിമഴ ചാടി തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, നല്ല കിടിലം മഴയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം കുറച്ച് പൊടിമീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനെ പോയി ഇട്ട് വെക്കാം കേട്ടോ. ക്യാമറ നനയല്ലോ, സീനാവും. ഞാൻ കുറച്ചു നേരം ക്യാമറ ഓഫാക്കി വെക്കുവാണ് കേട്ടോ. ഗൈസ്, കനത്ത മഴയാണ് കേട്ടോ. ഞാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഓടത്ത് കയറിയേക്ക്. അടിപൊളി പ്ലേസ് അല്ലേ ഇത്, കണ്ടില്ലേ? തോടിന്റെ വക്കാണ് കേട്ടോ. നമുക്കതുപോലെ അതുകൊണ്ട് അവിടെ ഒരു ചൂണ്ട കെട്ടാനുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് കെട്ടാനുണ്ട്, മേളിൽ കെട്ടാനുണ്ട് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ എന്തായാലും മൂന്നാല് ചൂണ്ട കെട്ടിയിട്ട് നമുക്ക് വീട്ടിൽ പോവാം. നമുക്ക് വേറെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ മഴയത്ത് പെട്ടെന്ന് അത് കെട്ടിയിട്ട് അങ്ങ് പോവാണ്. ഞാനത് പിന്നെ ബാക്കി കാണിക്കാം കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ ഒരു ചൂണ്ട കെട്ടിയിട്ടുണ്ട് കേട്ടോ. മഴ അപ്പോഴത്തേക്ക് കുറഞ്ഞു. അതുപോലെ ഗോപ്രോയ്ക്കകത്തും ഫോണിൻ്റെ അകത്തും വെള്ളം കയറി. ഒരടപ്പ് കൊണ്ടുവന്നായിരുന്നു, മഴ പെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് വെച്ചതാണ്. പക്ഷേ അതിൻ്റെ അകത്തും വെള്ളം കയറുന്നതായിരുന്നു. മണ്ട് തന്നെ ഇത് ഫോണിൻ്റെ അകത്ത് വീണ്ടും വെള്ളം കയറി. കുറച്ച് നേരത്തെ കൈ വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചൂണ്ട കെട്ടിയേക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ ചൂണ്ട കിടക്കുന്നതാണ്, അതാണ് ഒന്ന് കെട്ടിയേക്കുന്നത്. അതുപോലെ നമ്മളിങ്ങനെ കൊരുത്ത് കൊരുത്ത് ഈ തോട്ടിലങ്ങിടും. അപ്പം വല്ല വാകയോ ചേറുമീനോ എന്തെങ്കിലും കിട്ടും. തടച്ചൂണ്ട കിട്ടുകയെന്ന് പറയും. നേരത്തെ കരയിൽ കൂടെ വരുമായിരുന്നു, ഇതിപ്പോൾ കരയിൽ കൂടെ വന്നാലും നമുക്കിടാം. പണ്ട് തവളയൊക്കെ ആയിരുന്നു ഇടുന്നത് കേട്ടോ. ഇപ്പം വേണ്ട നമ്മൾ കൊണ്ട് പരലിനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കിടക്കുന്നുണ്ടാ പരൽ കിടന്ന് അടുത്ത് കിടന്ന് പിടയ്ക്കുന്നതാണ്. നമുക്കിപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്തൊരെണ്ണം കൂടെ കെട്ടുണ്ട്. അവിടുത്തെ കെട്ടുന്ന കാണിച്ചു തരാം എങ്ങനെയാണ്.
കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്കിനി മീനെ പിടിക്കാം. വലൊക്കെ കിടന്ന് ഉഷാറായി കേട്ടോ. അതാ നമുക്ക് വേണ്ട ഉഷാറ് വരലിനെ വേണ്ടേ. നമ്മളിനി ഉഷാറിൻ്റെ നട്ടല്ലേ കൂടെ കയറ്റും. ഇതുകൊണ്ട് ഇങ്ങനെ കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇവന്മാരെ നമ്മൾ ഇങ്ങനെ ഇടും. ഇവന്മാർ കിടന്ന് ഓടും. നമ്മൾ അത്രയും ഇറക്കി വിടേണ്ട ആവശ്യമില്ല, അതാലോചിച്ചോണം. ഇത്രയും നമുക്ക് ഇറങ്ങിപ്പോണ്ട. അവൻ പോയി ചപ്പയൊക്കെ ഇറങ്ങണ്ട. ചപ്പയെ കുരുങ്ങി അവൻ രക്ഷപ്പെടാൻ നോക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ചിടും. നമ്മൾ എൻ്റെ ഇതേലിട്ട് ഇതേ തന്നെ ഒരു ഊരാക്കുടുക്ക് പോലെ അതിനോടാൻ വേണ്ടി മാത്രമായിട്ടിടും. നമ്മൾ വേണ്ട ആ ചൂണ്ട ഇതുണ്ട് ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ കേട്ടോ. ഛേ, കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടാ. ആരാണ്ട് ഫോൺ വിളിച്ചല്ലോ ഗൈസ്. അപ്പം നമ്മളിങ്ങനെയാണ് ചൂണ്ട കെട്ടുന്നത്. ഇവിടെ അത്യാവശ്യം മീൻ മറിയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ രണ്ട് ആ മുളേന്ന് ഇങ്ങനെ ചായച്ചൊരെണ്ണം കെട്ടി വെച്ച് നോക്കാം. ഇതിൻ്റെ അകത്ത് കയറുകയും ചെയ്യല്, വെളിയിലായിരിക്കുകയും വേണം. നമുക്കങ്ങനെ ഒന്ന് ഒരെണ്ണം ഇവിടെയും കൂടെ കെട്ടാം കേട്ടോ. അത്യാവശ്യം വലുതിട്ട് കെട്ടാം. ഗൈസ്, നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. നമ്മൾ കൊണ്ട് അവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ മുളം ജില്ലയിൽ ഒരെണ്ണമുണ്ട്. അതുപോലെ ആ മേൽ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ചൂണ്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചൂണ്ടയും കൂടെ ഉണ്ട്, അത് നമുക്ക് കൊണ്ട് താഴെ കെട്ടാം. എന്നിട്ട് ഇതിൻ്റെ നമ്മൾ ഇട്ടേക്കുന്നതിൻ്റെ തൊട്ട് താഴെ എല്ലാം മീൻ നിൽപ്പുണ്ട് കേട്ടോ. മീനിൻ്റെ ആക്ടിവിറ്റി ആണ്. നമുക്കെന്തായാലും നോക്കാം. ഇനിയും വൈകിട്ട് വന്നിട്ട് നമുക്ക് ചൂണ്ട നോക്കാനായിട്ട് വരാം. നമുക്ക് കൊണ്ട് അവിടെയും കൂടെ ഒരു ചൂണ്ട കെട്ടാം. ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ തടച്ചൂണ്ട എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ സീൻ എന്താണെന്നറിയോ? ഇത് കേട്ടോ ഗൈസ്, ഇന്നലത്തെ ഒരു മഴയ്ക്ക് വന്ന വെള്ളമാണ് ഗൈസ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഭയങ്കര മഴയുണ്ടായിരുന്നു. കണ്ടോ, വെള്ളം ഇത്രയുമായി ഗൈസ്. അയ്യോ, രാവിലെ വന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഉറപ്പായിട്ട് നമ്മൾ തടച്ചൂണ്ടക്കകത്ത് മീൻ കിട്ടി കാണത്തില്ല കേട്ടോ. കാരണം നമ്മളിട്ടേക്കുന്ന ചൂണ്ടയെന്ന് തീറ്റ എടുത്തുകൊണ്ട് പോകാൻ എളുപ്പം. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് മീൻ ഇങ്ങനെ ഓടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ഓടാത്ത രീതിയിലാണ്. കാരണം ചൂണ്ടയെല്ലാം ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലായിരിക്കും ഞാൻ കെട്ടി വെച്ചേക്കുന്നത്. അതുപോലെ വെള്ളം കൂടി. നമ്മൾ കൊണ്ട് അവിടെ ആ വെള്ളം ഇട്ട് ഇവിടെ വരെ വെള്ളമായി. ആലോചിച്ച് ഷിറ്റ്. എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം ഗൈസ്. നമ്മളെ ചൂണ്ടയിൽ ഒന്നും കിട്ടിയില്ലേലും അതിൻ്റെ അപ്പുറത്ത് എന്തോ ഒരു മീൻ വന്ന് ചത്ത് കിടപ്പുണ്ട് കേട്ടോ. കാരി എന്താണ്, മൊത്തം കാരിയായിരുന്നു കേട്ടോ. അതിനെ എന്താണ്ട് തിന്നതാ.
നമ്മുടെ ഈ ചൂണ്ടയ്ക്കകത്തൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂണ്ട തിരിച്ചെടുക്കുകയാണ്. കാരണം ഈ ചൂണ്ടകളൊക്കെ നമുക്ക് പിന്നീട് ആവശ്യം വരും
പറ,
ഗൈസ്. അപ്പം നമ്മളെ രാവിലെ വന്നപ്പം വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ വലയ്ക്കകത്തുനിന്ന് കുറച്ച് കല്ലേമുട്ടി ജീവനുള്ളതും പിന്നെ അതുപോലെ പള്ളത്തി ഉണ്ടായിരുന്നു. നമ്മൾ അതിനെ കോർത്തിട്ടിട്ടുണ്ട്. നമുക്ക് വല്ലതും മീൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ നോക്കാം. ഇപ്പം എന്തായാലും വൈകുന്നേരമായിട്ടുണ്ട്, നമുക്ക് നേരെ പോയിട്ട് നോക്കാം കേട്ടോ. ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും. കാരണം വെള്ളം കൂടി വന്നതുകൊണ്ട്, വെള്ളത്തിന് ഇളക്കം വന്നതുകൊണ്ട് നമ്മൾ ഇട്ടേക്കുന്ന സൈഡ് ജീവനുള്ള മീൻ കിടക്കുമ്പോൾ ചിലപ്പോൾ അടിക്കാൻ ചാൻസ് കാണും. രാവിലെ നോക്കിയപ്പോൾ ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് എന്തായാലും പോയി നോക്കാം ഗൈസ്. നമ്മുടെ ഇവിടുത്തെ ഒരു ചൂണ്ടയാ അത്യാവശ്യം വലിഞ്ഞു നിൽക്കും കേട്ടോ അടിയിലോട്ട്. ഇവിടുത്തെ കമ്പൊക്കെ വളഞ്ഞിട്ടുണ്ട്.
എവിടെ ഇട്ടേക്കുന്നു?
ഇവിടെ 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 വലിഞ്ഞു നിൽക്കുക. മുളയിലായതുകൊണ്ട്
ഉണ്ടാ
ആ എന്താണുണ്ടാ മയങ്ങിയ ചത്തെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലടാ മോനെ, സാധനടാ ഗൈസ്.
മോനെ?
എന്ത് അടിപൊളി ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അമ്പ,
ആ സീന് പൊളി എന്റെ മോനെ.
കുറഞ്ഞ രണ്ട്.
ആ അയ്യോ, നമ്മുടെ പരിപാടി വിജയിച്ചു ഗൈസ്. നാട്ട് ഇതിൻ്റെ അത് വള്ളത്തി ആ രാവിലെ വന്നിട്ടിട്ട് പോയതാ.
ഏതാ ഇട്ട? എര ഇട്ട ഏതാ? വള്ളത്തിയോ? വിശന്ന് പറഞ്ഞാ തോന്നുന്നു കേട്ടോ.
പൊളിച്ച് അടിപൊളിയായിട്ടോ. ഇതുണ്ടല്ലേ കിടിലം ചെറുമീൻ. ആ കൊള്ളാം, കീച്ച ഹുക്കാ കേട്ടോ, അകത്ത് കയറിയിട്ടുണ്ട്. ആ തടച്ചുണ്ട പരിപാടി കൊള്ളാം. ഇനി നമ്മളൊരു രണ്ട് മൂന്ന് ചൂണ്ടയും കൂടെ ഇട്ടിട്ടുണ്ട്, അതും കൂടെ പോയി നമുക്ക് നോക്കണം കേട്ടോ. അയ്യോ, ഇതിനി കെട്ടഴിക്കുന്ന കാര്യമാണ് ടാസ്ക്.
ഇന്നേക്ക് ഒരു പുട്ടി.
കുറേ നേരമായി തോന്നുന്നു അടിച്ചിട്ട് കേട്ടോ. അണ്ണാക്കി കയറി എന്തായാലും.
അനങ്ങാതെ നടക്കുമായിരുന്നല്ലേ?
ആ
വിശന്ന് പറഞ്ഞു വന്നവനാ.
ഈ വെള്ളം ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കേ മീനെ ഓടിച്ചടിച്ചടിച്ചുകൊണ്ട് വന്നിരുന്ന ടൈമാണ്. ഓ അടിപൊളി, പൊളിച്ച് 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 ഇന്നത്തെ പരിപാടി പൊളിച്ച്.
അപ്പൊ ഇന്നത്തേക്കുള്ള
കിടില സാധനം. ആ ഏതാ ഇത് കണ്ടോ, വള്ളത്തിന്റെ നീളം ഉണ്ട് കണ്ടോ, ഇത് കണ്ടോ
മാറി മാറി കിടക്കുന്നു.
എന്റെ മോനെ.
രണ്ട് രണ്ട് രണ്ടാണോ?
ആ രണ്ടും എന്തായാലും കാണും. ഇത്രയും വലിയ വള്ളത്തിന്റെ ഇത്രയില്ലേ എന്റെ മോനെ, പൊളി. അയ്യോ കിടില സാധനം. ഓക്കെ ഓക്കെ, നമുക്കിനി പോയിട്ട് ബാക്കി ചൂണ്ടയും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. ഗൈസ്, എനിക്ക് വീണ്ടും ശത്രുക്കള്. ഞാൻ നമ്മുടെ വള്ളവും വലയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നപ്പോ ദേണ്ട് രണ്ടെണ്ണം നിൽക്കുന്നു വീണ്ടും. ഞാൻ എവിടെ പോയാലും ലാസ്റ്റ് ഇവരെ കണ്ടുമുട്ടാറുണ്ട് ഗൈസ്. ഇവരിങ്ങനെ വെച്ചിട്ട് വയമ്പിനെ പിടിക്കുവാണ് കേട്ടോ. ഇങ്ങനെ വല വെച്ച് ഇതിങ്ങനെ പിടിച്ചോണ്ടെങ്കിൽ ഇരുന്നാ മതിയില്ലേ? ഏ മറ്റേ എത്ര നേരം അതിൻ്റെ അകത്ത് ഇറങ്ങിയിരിക്കും. ഇങ്ങനെ മടവല വെച്ചിട്ട് ചെറിയ മീനെ പിടിക്കാനായിട്ട് ഈ ഒഴുക്കിന് ഇങ്ങോട്ട് മീൻ കയറി വരുമ്പോൾ അതിനെ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവർ കുറച്ച് മീനെ പിടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. മൊത്തം നന്ദൻ കുഞ്ഞാണ് കേട്ടോ.
നന്ദ പരലുണ്ട്, കൂടുതലും മുള്ളിയ. ഇതുണ്ടല്ലേ, അയ്യോ മൊത്തം മുള്ളിയ. അവരപ്പോൾ പുതിയ സെറ്റപ്പുമായിട്ട് ഇറങ്ങിയൊക്കെ ഇങ്ങനെ രണ്ട് കമ്പ് വെച്ചിട്ട് ഇങ്ങനെ വല അങ്ങോട്ട് നീട്ടിയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നമുക്ക് അതിൻ്റെ അകത്ത് വല്ലതും കിട്ടുമോ നോക്കാം.
ഒഴിയുമോ ഇല്ലയെന്നുള്ളത് അതേ പിടിക്കണ്ട. അല്ല, എലിമിനെ.
ഉണ്ടാക്കിയ ആക്കൊരു വിശ്വാസമില്ല കമ്പൊടിയുമെന്ന്. ഇതാ ഇപ്പൊ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വീണ്ടും. മഴ അതുപോലത്തെ മഴയാണ് ഇവിടെ.